ശ്ശേ, നീ കാര്യം പറ.
എന്റെ കൂടെ വാ, പറയാം.
നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഒരു കാര്യമുണ്ടെന്നേ.
എന്ത് കാര്യം?
അവിടെ ഒരു കുഴി എടുക്കണം.
കുഴിയോ?
എന്തേ ആ വാക്ക് കേട്ടിട്ടില്ല? അച്ഛാ,
ആ എന്താ?
അച്ഛൻ വാഴ നടുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ കന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്, ഇനി കുഴിയെടുക്കണം.
കുഴിയെടുക്കാൻ ദേ ആള് റെഡിയാണ്. Vikram കുഴിയെടുത്തോളും. എങ്ങനെ വേണോന്ന് അച്ഛൻ പറഞ്ഞു കൊടുത്താ മതി.
എനിക്ക് നേന്ത്രവാഴയാ നടേണ്ടത്, ചീരത്തണ്ട് കുത്താനല്ല.
വിക്രത്തെ അത്രയ്ക്കങ്ങ് കൊച്ചാക്കൊന്നും വേണ്ട. ഒരു 10-25 വാഴയ്ക്കുള്ള കുഴിയൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് Vikram കുഴിക്കും. അല്ലേ സ്വാമി?
അതിന് കുഴിച്ചിടാനുള്ളതെന്ന് ഇവിടെ കാണുന്നില്ലല്ലോ.
കന്ന് സൊസൈറ്റി പറഞ്ഞു വച്ചിട്ടുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് വാങ്ങാം.
അങ്ങനെയാണെങ്കിൽ പിന്നെ അപ്പ കുഴിച്ചാ പോരെ?
അതെ, വെറുതെ അങ്ങ് നട്ടാ പോരാ, കുഴി രണ്ടാഴ്ച വെയിൽ കൊള്ളിക്കണം.
അതെന്തിന്?
ആദ്യം കുഴിയുടെ പുളി പോണം, എന്നിട്ടേ കന്ന് നടാവൂ.
കുഴിയുടെ പുളിയോ?
എന്ന് വെച്ചാൽ മണ്ണിന്റെ അസിഡിറ്റി, ഒപ്പം രോഗാണുക്കളും. അതിന് ഏറ്റവും നല്ലത് സൂര്യപ്രകാശം തട്ടിക്കല.
ആ, എന്നാ Vikram കുഴിച്ചു തുടങ്ങിക്കോട്ടെ അല്ലേ അച്ഛാ?
കൈക്കോട്ടും മൺമട്ടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എടുത്തങ്ങ് ചെയ്താ പോരെ.
എടുത്തോ,
ആ, അവിടെ പോലെ കുഴിച്ചു തുടങ്ങിക്കോ.
ഇവിടെ മുതലോ? ഓ,
ചേന നടാനല്ല, വാഴ നടാനാ കുഴിക്കേണ്ടത്. 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച, അങ്ങനെ വേണം കുഴിക്കാൻ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
2 അടി വീതി, 2 അടി നീളം, 2 അടി താഴ്ച. ഇപ്പൊ ശരിയാക്കി തരാം.
മാറി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം.
വേദമോളെ, ആദ്യം അച്ഛനും മോനും തമ്മിലുള്ള അകലം കുറയ്ക്കണം. അതിന് ഏറ്റവും നല്ലത് വിക്രത്തെ സുധാകരനോടൊപ്പം പറമ്പിലേക്ക് അയക്കുക എന്നുള്ളതാ. കുത്തലും കിളയ്ക്കലും ഒക്കെയായി പറമ്പിൽ കുറേ നേരം ഒന്നിച്ചാവുമ്പോ ഇപ്പോഴുള്ളതിനേക്കാളും അടുപ്പം കൂടും. അത് നീ വേണം ചെയ്യിക്കാൻ.
ദാ ഇങ്ങനെ അങ്ങോട്ട് കുഴിക്ക്. പിടി, അവിടെ വെട്ട്. ചരിച്ച് വെട്ടടാ അങ്ങോട്ട്. വെട്ടിവിടെ. ദാ ഇവിടെ, ഇവിടുന്ന് മണ്ണെട്. ചരിച്ച് വെട്ട്.